നമസ്കാരം, Ivision ഗ്ലോബൽ വാർത്തയിലേക്ക് സ്വാഗതം. കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ ടെർമിനൽ ത്രീ പ്രവർത്തനം തുടങ്ങുമ്പോൾ യൂറോപ്പ്, അമേരിക്ക എന്നിവിടങ്ങളിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വിമാന കമ്പനികളുമായി ചർച്ച നടത്തി വരികയാണെന്ന് വിമാനത്താവളം ഡി വി ജെ കുര്യൻ പറഞ്ഞു. ദിവസവും യൂറോപ്പിലേക്ക് പോകാൻ ഏകദേശം അറുന്നൂറോളം യാത്രക്കാരാണ് നെടുമ്പാശ്ശേരിയിലെത്തുന്നത്. ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ മുതൽ മുടക്കിൽ പതിനഞ്ച് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിൽ കേരളീയ ശില്പസൗന്ദര്യവും ഒത്തുനിൽക്കുന്നതാണ് പുതിയ ടെർമിനൽ. ഏഷ്യയിലെ ആദ്യത്തെ C T scanning baggage handling, രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ നീളമുള്ള കൺവെയർ ബെൽറ്റ്, പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന എയർപോർട്ട്, മണിക്കൂറിൽ നാലായിരത്തോളം യാത്രക്കാർക്കുള്ള സൗകര്യം, ചെറുതും വലുതുമായ പതിനഞ്ചോളം വിമാനങ്ങൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, എൺപത്തിയാറ് ചെക്ക് ഇൻ കൗണ്ടറുകൾ, പത്ത് എയറോ ബ്രിഡ്ജ് തുടങ്ങി അത്യാധുനിക സാങ്കേതികവിദ്യയും സുരക്ഷാ സൗകര്യങ്ങളുമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മുടിനാരിന്റെ വലിപ്പവും ഒപ്റ്റിക്കൽ ഫൈബറിന്റെ അറ്റത്ത് ഘടിപ്പിക്കാവുന്നത്ര ചെറിയ ലെൻസുമുള്ള ക്യാമറ വികസിപ്പിച്ച ജർമ്മനിയിലെ സ്റ്റട്ട്ഗാർട്ട് സർവകലാശാലയിലെ ഗവേഷണം ആരോഗ്യരംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാനൊരുങ്ങുന്നു. ആന്തരിക അവയവങ്ങളുടെ നിരീക്ഷണത്തിനായുള്ള എൻഡോസ്കോപ്പ് ക്യാമറയായും രഹസ്യ നിരീക്ഷണ ക്യാമറയായും ഉപ്പുതരിയോളം വലിപ്പമുള്ള ക്യാമറയ്ക്ക് സാധിക്കും. ലോകത്തെവിടെയും പറക്കുന്ന വിമാനങ്ങളുടെ തത്സമയ വിവരങ്ങൾ നൽകാൻ നാസയുടെ ബഹിരാകാശ ആസ്ഥാനമായുള്ള റേഡിയോ നിരീക്ഷണ സംവിധാനം തയ്യാറാകുന്നു. വിമാന വിവരങ്ങൾ ശേഖരിക്കാൻ ഭൂമിയിലെ റഡാർ സ്റ്റേഷനുകൾക്ക് സാധിക്കാത്ത സൂക്ഷ്മതയും കാര്യക്ഷമതയും ഉൾപ്പെടുത്തിക്കൊണ്ട് ലോകത്തെവിടെയും പറക്കുന്ന വിമാനങ്ങളുടെ വിവരങ്ങൾ അനായാസം ലഭ്യമാക്കുന്ന സംവിധാനമാണ് അറുപത്തിയാറ് ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ നാസ ഒരുക്കിയിരിക്കുന്നത്. ന്യൂയോർക്കിൽ വീട്ടിൽ വളർത്തിയിരുന്ന പാമ്പിനെ എടുത്ത് കമ്മലിടുന്ന ദ്വാരത്തിലൂടെ ചെവിയിൽ തൂക്കിയ യുവതി അവസാനം ആശുപത്രിയിൽ അഭയം പ്രാപിച്ചു. യുവതിയുടെ ചെവിക്കുഴയിൽ കുടുങ്ങിയ ബാർട്ട് എന്ന് പേരിട്ട് വിളിക്കുന്ന പാമ്പ് കടിക്കാൻ തുടങ്ങിയതോടെയാണ് ഗത്യന്തരമില്ലാതെ വൈദ്യസഹായം തേടിയത്. എന്നാൽ പേടി കാരണം ഡോക്ടർമാർക്ക് യുവതിയെ സഹായിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായപ്പോൾ നിവൃത്തിയില്ലാതെ സ്വയം പാമ്പിനെ പുറത്തെടുക്കേണ്ടി വന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ അണിനിരക്കുന്ന കരാട്ടെ അഭ്യാസത്തിന് ദുബായ് പോലീസ് ഓഫീസേഴ്സ് ക്ലബ്ബ് വേദിയാകുന്നു. അയ്യായിരം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഈ കരാട്ടെ പ്രകടനം നിലവിൽ ജപ്പാന്റെ പേരിലുള്ള റെക്കോർഡാണ് മറികടക്കുക. ഇരുപത്തിയഞ്ചോളം രാജ്യങ്ങളിൽ നിന്നുള്ള അഭ്യാസികളാകും പങ്കെടുക്കുകയെന്ന് ലോക കരാട്ടെ ഫെഡറേഷൻ വൈസ് പ്രസിഡന്റ് അറിയിച്ചു. സൗദി ഷേഖ് തന്റെ എൺപതോളം വരുന്ന ഫാൽക്കൺ പക്ഷികളെ കൊണ്ടുപോയത് വിമാനത്തിലെ എക്കണോമിക് ക്ലാസ്സിൽ. അറബികളുടെ ഇത്തരത്തിലുള്ള പക്ഷി സ്നേഹം യു എ ഇയിലെ പതിവ് കാഴ്ചകളാണ്. അതുകൊണ്ട് തന്നെ ആവശ്യ സന്ദർഭങ്ങളിൽ ചില വിമാനങ്ങളിൽ പക്ഷികൾക്കായി പ്രത്യേകം ഇരിപ്പിടങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. യു എ ഇയുടെ ദേശീയ പക്ഷിയാണ് ഫാൽക്കൺ. കോട്ടയം കറുകച്ചാൽ സ്വദേശി അജേഷ് പത്മനാഭന് ദുബായ് ഡ്യൂട്ടി ഫ്രീ മില്യണയർ നറുക്കെടുപ്പിൽ ആറര കോടി രൂപയുടെ സമ്മാനം. പത്ത് വർഷമായി ഷാർജയിൽ കഴിയുന്ന ഇദ്ദേഹം ആയിരം ദിർഹം വിലയുള്ള ടിക്കറ്റ് മൂന്നാഴ്ച മുമ്പാണ് എടുത്തത്. ചൊവ്വാഴ്ച ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു നറുക്കെടുപ്പ്. വലിയ തലയും നീളമേറിയ താടിയെല്ലും ഉണ്ടായിരുന്ന ഭീമാകാരമായ നീർനായയുടെ ഫോസിൽ ചൈനയിലെ യുനാൻ പ്രവിശ്യയിൽ നിന്ന് കണ്ടെത്തി. പതിനെട്ട് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് തായ്ലൻഡിലാണ് ഇത്തരം നീർനായകളെ കാണപ്പെട്ടതെന്നാണ് കരുതുന്നത്. വംശനാശം സംഭവിച്ചു പോകുന്ന ജീവിവർഗത്തിൽപ്പെട്ട ഇവയെക്കുറിച്ച് പഠനം നടത്തുന്ന ജന്തുശാസ്ത്ര വകുപ്പിലെ ഗവേഷകരാണ് പുതിയ ഫോസിൽ കണ്ടെത്തിയിരിക്കുന്നത്.
ആപ്പിൾ ടി വി പോലെ സമാനമായ ടെലിവിഷൻ സെറ്റ് ടോപ്പ് സേവനങ്ങൾക്കായി ഫേസ്ബുക്ക് പുതിയ ആപ്ലിക്കേഷൻ വികസിപ്പിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സമൂഹ മാധ്യമമായ ഫേസ്ബുക്ക് ഒട്ടനവധി മാധ്യമ കമ്പനികളുമായി ലൈസൻസിന് സംബന്ധിച്ച ചർച്ചകൾ നടത്തി വരികയാണ്. ആപ്ലിക്കേഷൻ വികസിപ്പിക്കുന്നത് വഴി പരസ്യങ്ങളും ലൈവ് വീഡിയോകളും നിമിഷങ്ങൾക്കകം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിക്കും. കാലാവസ്ഥ പ്രവചനങ്ങൾ തകിടം മറിക്കുന്ന ഇക്കാലത്ത് കുട കൊണ്ട് നടന്നാൽ വിപരീത ഫലമായിരിക്കും സംഭവിക്കുക. വീസു ഉംബ്രലകൾ എന്ന പേരിൽ കുടകളും സ്മാർട്ടാവുകയാണ്. പ്രധാനപ്പെട്ട കാലാവസ്ഥ മുന്നറിയിപ്പുകൾ എവിടെയെങ്കിലും കുട മറന്നു വെച്ചാൽ എവിടെ ഇരിക്കുന്നു എന്ന വിവരങ്ങളൊക്കെ മൊബൈലിലേക്ക് അയച്ചു തരും ഈ സ്മാർട്ട് കുട. ബ്ലൂടൂത്ത് വഴി മൊബൈൽ ഫോണുമായി ബന്ധിപ്പിച്ച് ഉംബ്രല ആപ്പ് വഴിയാണ് നോട്ടിഫിക്കേഷനിൽ എത്തുക. തത്തയെ കാണുവാനില്ല. ഈ ഫോട്ടോയിൽ കാണുന്ന തത്തയെ കണ്ടെത്തുന്നവർക്ക് ഇരുപത്തിയ്യായിരം രൂപ പാരിതോഷികം. ബീഹാർ സ്വദേശി ബബിത ദേവിയാണ് കഴിഞ്ഞ എട്ട് വർഷമായി താൻ വളർത്തിയിരുന്ന തത്തയെ കണ്ടെത്തുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ മാസം കാണാതായ തത്തയെ കണ്ടെത്താൻ പോലീസിൽ പരാതി നൽകിയിട്ടും ഫലമുണ്ടാകാത്തതിനാലാണ് ഇത്തരത്തിലുള്ള നീക്കത്തിന് തുനിഞ്ഞത്. തൈക്കടം ബ്രിഡ്ജ് മ്യൂസിക് ബാൻഡിന്റെ പുതിയ ആൽബം നവരസത്തിന് എ ആർ റഹ്മാന്റെ അംഗീകാരം. കലയോടും കലാകാരന്മാരോടുമുള്ള സമൂഹത്തിന്റെ നീരസത്തെയാണ് ഈ മ്യൂസിക് വീഡിയോയിലൂടെ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. ഒൻപത് രസങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് ആഴമുള്ള ആശയവും മൂർച്ചയേറിയ സംഗീതവും കൊണ്ട് ആസ്വാദകരെ പിടിച്ചിരുത്തുന്ന ഈ ആൽബം യൂട്യൂബിൽ ഇപ്പോൾ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടുകഴിഞ്ഞു. തിയേറ്ററുകളെ പൂരപ്പറമ്പുകളാക്കിക്കൊണ്ട് ഷാരൂഖ് ഖാന്റെ റയീസും ഹൃത്തിക്കിന്റെ കാബിലും തകർത്തോടുന്നു. സ്ഥിരം റൊമാൻറ്റിക് ലുക്കിൽ നിന്ന് വ്യത്യസ്തമായ ലുക്കിലാണ് ഷാരൂഖ് റയീസിലെത്തുന്നത്. മദ്യരാജാവായി കിങ് ഖാൻ തിളങ്ങുമ്പോൾ കാബിലിൽ അന്ധവേഷത്തിലെത്തിയ ഹൃത്തിക്കും പ്രേക്ഷകരെ കയ്യിലെടുക്കുന്നു. കാബിലിന് ദിവസം കൂടുന്തോറും പ്രേക്ഷകർ കൂടി വരുന്നതായാണ് റിപ്പോർട്ട്. കാലാവസ്ഥ. അയർലൻഡിൽ ഈ ആഴ്ചയിലെ കൂടിയ താപനില ഒൻപത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില രണ്ട് ഡിഗ്രി സെൽഷ്യസ്. കേരളത്തിലെ ഈ ആഴ്ചയിലെ കൂടിയ താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില പതിനാറ് ഡിഗ്രി സെൽഷ്യസ്. അതിരുള്ള സ്നേഹം പ്രേമഭാജനത്തെ സ്വന്തമാക്കാൻ കൊതിക്കുന്നു. എന്നാൽ അതിരുകളില്ലാത്ത സ്നേഹം പകരം തേടുന്നത് സ്നേഹമാണ്, സ്നേഹം മാത്രം. പ്രണയദിനാശംസകൾ നേർന്നുകൊണ്ട് Ivision ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.